സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞു ചായക്കടയുടെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്.
നമ്മൾ ഇന്ന് രാവിലെ റീല് കണ്ടതേ ഉള്ളൂ. ഇന്ന് രാവിലെ കണ്ട് ഇപ്പോൾ ഫോറം മാളിൽ വന്ന്
സവാള വട, പിന്നെ ഉണ്ടംപൊരി, പഴംപൊരി, കായ ബജി, മുട്ട ബജി, മുളക് ബജി, ബ്രെഡ് റോസ്റ്റ്, ഉള്ളിവട.
പഠിക്കുന്ന പിള്ളേരല്ലേ, നമ്മുടെ കയ്യിൽ നൂറും നൂറ്റമ്പതോ കൊടുത്ത് ചായ കുടിക്കാൻ വേണ്ടിയുള്ളത്. പത്ത് രൂപ കൊണ്ടൊന്ന് ചായ കുടിച്ച് പത്ത് രൂപ കടിയും കഴിച്ച് ഹാപ്പിയാണ്.
കിറ്റിലാക്കി ഇതുവഴി ഗ്യാപ്പ് വഴി കൊടുക്കുമായിരുന്നു. അങ്ങനെയാണ് അന്ന് സബ് പ്രസ്സിക്കാർ നമുക്ക് ഈ സ്പേസ് ഉണ്ടാക്കി തന്നത്. മാളുകാരോട് വലിയ നന്ദിയാണ്. എന്ന് വെച്ചാൽ നമുക്ക് ആദ്യം ഈ ചാനലിൽ വന്നപ്പോഴത്തേക്കും നമുക്കൊരു ഭയം ഉണ്ടായിരുന്നു, ഇതിങ്ങനെ ഫേമസ് ആയി വരുമ്പോൾ നമുക്ക് വല്ല ബുദ്ധിമുട്ടായിട്ട് വരുമോ എന്നുള്ളൊരു ഭയം ഉണ്ടായിരുന്നു. പക്ഷെ അവരെല്ലാവരും നമുക്ക് സപ്പോർട്ടായിട്ടാണ് ഇത് ചെയ്തു തന്നത്. കാരണം വലിയ നന്ദിയാണ് അവരോടുള്ളത്.
നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞു ചായക്കടയുടെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. മറ്റെങ്ങുമല്ല, എറണാകുളം മരട് ഉള്ള ഫോറം മാളിൻ്റെ സൈഡിലുള്ള ബൈക്ക് പാർക്കിങ്ങിൻ്റെ ഏരിയയിലാണ് ഈ ഒരു ചായക്കട പ്രവർത്തിക്കുന്നത്. ഈ ചായക്കട ഇപ്പോൾ ഇത്തിരി വിപുലമാക്കിയിരിക്കുകയാണ്. നേരത്തെ ഇങ്ങനെയല്ല ഇത് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, ഇവിടെ ഒരു വിടവുണ്ട്. ആ വിടവിൽ കൂടിയായിരുന്നു ഈ ഈ ഈ മറയുടെ അപ്പുറത്ത് നിന്നും ഇവിടുത്തെ ജീവനക്കാർക്ക് ഈ ചായയൊക്കെ വിറ്റുകൊണ്ടിരുന്ന ഒരു ചേച്ചിയായിരുന്നു. അതായത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ദാ ഇതേപോലെ ഒരു വിടവായിരുന്നു, ഈ ഒരു വിടവായിരുന്നു. ഈ ഒരു വിടവിൻ്റെ ഇടയിൽ കൂടിയായിരുന്നു ഈ ചേച്ചി ചായ ഇങ്ങനെ ഇവിടെയുള്ള ജീവനക്കാർക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് സോഷ്യൽ മീഡിയയിൽ ആരും എടുത്ത് റീലാക്കി ഇട്ടപ്പോൾ അത് വൈറലായി. അതിനെ തുടർന്ന് ഈ മാളിൻ്റെ അധികൃതർ എത്തിയിട്ട് ദാ ഇപ്പോൾ ഈ കാണുന്ന രീതിയിലൊരു സ്പേസ്, ഒരു ചെറിയൊരു ഡോറ് പോലെ, വാതിൽ പോലെ അവിടെ ഓപ്പൺ ആക്കിയിട്ട് കൊടുത്തു. അതിനുശേഷം അതുവഴി ഇപ്പോൾ ചേച്ചി ഇപ്പോൾ ചായ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗീത എന്നാണ് പേര്. അതുകൊണ്ട് തന്നെ ഈ ചായക്കടയ്ക്ക് Geetha ChechiYUDE Chayakada എന്നുള്ളൊരു പേരും നൽകിക്കൊണ്ട് അവിടെ ഒരു സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് മനോഹരമായൊരു കൗണ്ടർ തന്നെ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. Geetha Chechi ഇപ്പോൾ സന്തോഷത്തോടെ ചായ കച്ചവടം നടത്തുകയാണ്. എന്തായാലും Geetha ചേച്ചിയോട് നമുക്ക് ചോദിക്കാം, എങ്ങനെയാണ് ഇവിടെ ചായ കച്ചവടം തുടങ്ങിയത്, ഈ മാളുകാർ എന്തൊക്കെ സഹായങ്ങളാണ് ചെയ്തു തന്നത് എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. ചേച്ചി, ഇപ്പോൾ ഭയങ്കര സോഷ്യൽ മീഡിയയിലൊക്കെ ചേച്ചി ഇപ്പോൾ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇതെങ്ങനെയാണ് ഇവിടെ ഈ ഒരു സ്പേസിൽ ചായ കച്ചവടം ഇങ്ങനെ തുടങ്ങിയത്?
ഈ ഒരു സ്പേസിൽ ചായക്കച്ചവടം തുടങ്ങിയെന്ന് പറഞ്ഞെന്നാൽ നമ്മൾ പിന്നെ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ വന്നിട്ട് ഓരോ സ്ഥലത്ത് ഓരോ സ്ഥലത്ത് ഇട്ടിട്ട് മാൾ ഓപ്പണിങ് ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഇപ്പുറത്തോട്ട് പോന്നു.
അതായത് ഇവിടെ ഈ ജോലിക്കാർക്ക് വേണ്ടിയിട്ട് അല്ലേ?
ജോലിക്കാർക്ക് വേണ്ടിയിട്ട്. അപ്പുറത്തുനിന്ന് ആര് വന്നാലും നമ്മൾ കൊടുക്കും. അപ്പം മാളിലെ ആൾക്കാരാണ് കൂടുതൽ വരുന്നത്. പിന്നെ ഇവിടെ രണ്ട് ഫ്ലാറ്റിൻ്റെ വർക്ക് കിടക്കുന്നുണ്ട്. അപ്പം അത് തീരാണ്ട് നമുക്ക് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ അവർക്കും ഈ മാളുകാർക്കും കൂടി കണക്കാക്കിയാണ് നമ്മൾ ഇട്ടിരിക്കണത്. അപ്പം നമ്മൾ സാധാരണ ആളുകൾ കൊടുക്കുന്നതിലും റേറ്റ് കുറച്ചാണ് നമ്മൾ കൊടുക്കണത്. പിന്നെയെന്ന് വെച്ചെന്നാൽ ഇവിടെ നമ്മുടെ സെക്യൂരിറ്റിക്കാർക്ക് നമ്മൾ മൂന്ന് നേരം കൂടി നൂറ്റി മുപ്പത് രൂപയാണ് ഫുഡ് കൊടുക്കുന്നത്, രാവിലെയും ഉച്ചക്കും നൈറ്റും കൂടി. അപ്പോൾ അങ്ങനെ അവരൊക്കെ നമ്മളോട് സഹകരിച്ച് എല്ലാവരും തന്നെ ഇവിടെ വന്ന് വാങ്ങിച്ച് കഴിക്കണ കാരണം നമ്മൾ ഇത് തുടർന്ന് അങ്ങോട്ട് പോകണം. അപ്പോൾ രണ്ട് മാസം നമുക്ക് ഡിലേ വന്ന് ഇത് കെട്ടാൻ നേരത്ത് നമുക്ക് സ്പേസ് തരാൻ ഈ മാളിനകത്ത് തരാമെന്ന് വെച്ചപ്പോഴത്തേക്കും കമ്പനിക്കാർ ഇച്ചിരി പ്രശ്നം ഉണ്ടാക്കി. എന്ന് വെച്ചെന്നാൽ ലേബേഴ്സിന് അവിടെ കെട്ടിക്കൊടുക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പിന്നെ സ്പേസ് കണ്ടെത്താൻ പ്രസ്റ്റീജുകാരാണ് നമുക്ക് സ്പേസ് തന്നത്. അപ്പോൾ ഒരു രണ്ട് മാസം ഡിലേ വന്നപ്പോഴത്തേക്കും നമ്മൾ വീട്ടിലിരുന്ന് പിന്നെ വന്നപ്പോൾ ആരും അറിയത്തില്ലായിരുന്നു നമ്മൾ തുടങ്ങി വരാം. പിന്നെ ഇപ്പം യൂട്യൂബ് വഴി വന്നപ്പോഴത്തേക്കും എല്ലാവരും വരുന്നുണ്ട്, കച്ചവടം വരുന്നുണ്ട്.
ആദ്യം എങ്ങനെയായിരുന്നു ഇപ്പുറത്തുള്ള ആൾക്കാർക്ക് ഇത് കൊടുത്തോണ്ടിരുന്നത്?
ഇപ്പുറത്തുള്ള ആൾക്കാർക്ക് ഈ ചെറിയ ഗ്യാപ്പിലൂടെയാണ് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ പാർസൽ ഉച്ചക്കത്തെ ഊണുമൊക്കെ ആണെങ്കിലും നമ്മൾ കിറ്റിലാക്കി ഇതുവഴി ഗ്യാപ്പ് വഴി കൊടുക്കുമായിരുന്നു. അങ്ങനെയാണ് അന്ന് സബ് പ്രസ്റ്റീജുകാർ നമുക്ക് ഈ സ്പേസ് ഉണ്ടാക്കി തന്നത്, വലുതാക്കി തന്നത്.
പിന്നെ ഇത് വലുതാക്കി തന്നു. ഇപ്പം എങ്ങനെയുണ്ട് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാണ്.
സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് കച്ചവടം എന്ന് വെച്ചെന്നാൽ നമ്മൾ ഇത് പിന്നെ രണ്ടാമത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ മേലെ നമുക്ക് അക്കൗണ്ടിൽ വീഴില്ലായിരുന്നു. ഇപ്പം അത് ഇന്നലെ മൂവായിരത്തിയായി. അങ്ങനെ കയറി. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഐറ്റംസും കൂട്ടി സാധനങ്ങൾ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്.
ഇവിടെ വന്നാൽ എന്തൊക്കെയാണ് കിട്ടുന്നത്?
കിട്ടുന്നത് കടികളെന്ന് വെച്ചെന്നാൽ സവാള വട, പിന്നെ ഉണ്ടംപൊരി, പഴംപൊരി. ഇന്ന് പഴംപൊരി ഇല്ല കേട്ടോ, പഴത്തിന് വില വെയിറ്റ് റേറ്റ് കൂടുതലായിട്ട്. പിന്നെ കായ ബജി, മുട്ട ബജി, മുളക് ബജി, ബ്രെഡ് റോസ്റ്റ്, ഉള്ളിവട, അങ്ങനെ പിന്നെ എന്നാ മസാല ബോണ്ട, അങ്ങനെ കുറച്ച് ഐറ്റംസ്. അതായത് പിന്നെ എണ്ണ പലഹാരം, സമൂസ, പത്തിരി, എണ്ണ പലഹാരം കഴി കഴിക്കാൻ പറ്റാത്തവർക്ക് വട്ടയപ്പം, അത് മാത്രം പന്ത്രണ്ട് രൂപ. ബാക്കി എല്ലാം ഓടെ പത്ത് രൂപ അങ്ങനെ കൊടുക്കണം.
ചേച്ചിയുടെ വീട് എവിടെയാണ്?
വീട് തുറവൂരെന്ന് പറയും. തുറവൂര് വരെ പോകണ്ട, അതിൻ്റെ കുറച്ച് ഇപ്പുറം മല്ലത്തോടെന്നും പറഞ്ഞാൽ.
ഈ മാളുകാരോട് എന്താ പറയാനുള്ളത് ഇങ്ങനെ ഒരു സൗകര്യം ഒരുക്കി തന്നെ?
മാളുകാരോട് വലിയ നന്ദിയാണ്. എന്ന് വെച്ചാൽ നമുക്ക് ആദ്യം ഈ ചാനലിൽ വന്നപ്പോഴത്തേക്കും നമുക്കൊരു ഭയം ഉണ്ടായിരുന്നു, ഇതിങ്ങനെ ഫേമസ് ആയി വരുമ്പോൾ നമുക്ക് വല്ല ബുദ്ധിമുട്ടായിട്ട് വരുമോ എന്നുള്ളൊരു ഭയം ഉണ്ടായിരുന്നു. പക്ഷെ അവരെല്ലാവരും നമുക്ക് സപ്പോർട്ടായിട്ടാണ് ഇത് ചെയ്തു തന്നത്. കാരണം വലിയ നന്ദിയാണ് അവരോടുള്ളത്. എന്ന് വെച്ചാൽ നമുക്ക് ഒരു സഹായം ചെയ്തു തന്നതിൽ വളരെ നന്ദിയുണ്ട്. അതെന്ന് ആദ്യം മുതൽ അവരും ഒക്കെ നമ്മുടെ ഭക്ഷണം തന്നെ കഴിക്കണത്, കാരണം അവർക്കൊരു കുഴപ്പമില്ല. അങ്ങനെ
സാധാരണ ഈ മാളുകാരൊന്നും ഇങ്ങനെ ചെറുകിട കച്ചവടക്കാരെ ഒന്നും അങ്ങനെ അടുപ്പിക്കുന്നതല്ല. പക്ഷെ എന്നാലും അവരുടെ ഒരു സൗമനസ് അങ്ങനെ തന്നെ നമുക്ക് പറയാം അല്ലേ?
എന്നുവെച്ചാൽ എല്ലാവരും നമ്മളൊരു വലിയ കമ്പനിയാണ് സാറന്മാരൊക്കെ. എന്നുവെച്ചാൽ നമ്മൾ ഇത്രയും വർഷത്തെ പഴക്കമുണ്ടല്ലോ, അപ്പോൾ അവർ നമ്മളോട് സഹകരിച്ച് തന്നെയാണ് പോണത്. പിന്നെയെന്ന് വെച്ചെന്നാൽ നമ്മൾ ഈ മാളിലെ സെക്യൂരിറ്റികൾക്കൊക്കെ ആദ്യമേ കൊടുത്തപ്പോഴത്തേക്കും ക്യാഷ് ഡിലേ ആയി. അപ്പോൾ മുന്തിയ മുന്തിയ സാറുമാരോടൊക്കെ ഞങ്ങൾ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അപ്പോൾ അവർ നമ്മളോട് സഹകരിച്ച് തന്നെ പോണത്. അതിൻ്റെ പേരിൽ ആയിരിക്കാം നല്ല ഇതാണ് കേട്ടോ. അവർ എല്ലാവരും നല്ല ഇതിലാണ് നമ്മളോട് പെരുമാറുന്നത്.
എന്തായാലും ഈ സാധാരണക്കാരിക്ക് കൂടി ഇവിടെ ഒരു ചെറിയ സ്പേസ് കൊടുത്ത്, കാരണം ഈ മാളിൽ വരുന്ന സാധാരണക്കാരായ ആൾക്കാരുണ്ട്, എല്ലാവരും ഒന്നും അവിടുത്തെ കോഫി ഷോപ്പിലൊന്നും കയറി കഴിക്കാൻ കഴിക്കാനുള്ള സാധ്യത കുറവാണ്. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇങ്ങനൊരു സൗകര്യമൊരുക്കി കൊടുത്ത മാളുകാർക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്ന് തന്നെയാണ് Geetha Chechi പറയുന്നത്. കാരണം ചായയൊക്കെ എങ്ങനെയുണ്ട്? ചായയും കടിയൊക്കെ കട വൈറലായൊക്കെ അറിഞ്ഞോ?
സൂപ്പറാണ്. ആ, അറിഞ്ഞായിരുന്നു.
എത്ര നാളായിട്ട് കഴിക്കുന്നുണ്ട്?
ഞങ്ങളിപ്പോൾ ആറ് മാസമായി. ഫ്രണ്ട്സൊക്കെ ഒരു വർഷമായി, ഞാനിപ്പോൾ ആറ് മാസമായിട്ടുള്ളൂ വന്നിട്ട്.
ഇങ്ങനൊരു കടയുള്ളത് നിങ്ങൾക്ക് ഒരുപാട് സഹായമാണ്.
പിന്നെ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഞങ്ങൾക്ക് ഇത്രയും റേറ്റ് കുറച്ച് കഴിക്കാമെന്ന് പറഞ്ഞാൽ അഫോർഡബിളായിട്ട് കഴിക്കാൻ പറ്റും. അങ്ങനത്തെ ഞങ്ങൾക്ക് എല്ലാവർക്കും, ഞങ്ങൾ സ്റ്റാഫിന് എല്ലാവർക്കും അതൊരു
നല്ലതാണ്, നല്ല ഉപകാരം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡും കടിയും ചായയൊക്കെ ഉണ്ട്. അത്യാവശ്യം ഇവിടെ കടകളൊക്കെ ഒന്ന് കമ്മിയായതുകൊണ്ട് ചായ കുടിക്കാൻ ഏറ്റവും എളുപ്പം ഇത് തന്നെയാണ്.
എങ്ങനെ എങ്ങനെയാണ് ഈ ചായക്കടയെ പറ്റി അറിഞ്ഞത്?
വർക്ക് ചെയ്യുന്ന ഞങ്ങൾ അപ്പം അങ്ങനെ സൈഡിൽ വരുമ്പോൾ കാണുന്നത്.
പിന്നെ എപ്പോഴും വന്ന് വന്ന് പിന്നെ ഇവിടെ തന്നെ ചായ കടിക്കാൻ നല്ലതാണ്. ഇവിടെ നിന്ന് ചായ കുടിക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ അപ്പുറത്തൊക്കെ ക്രോസ് ചെയ്ത് പോകണം. അപ്പോൾ അത് അപേക്ഷിച്ച് ഞങ്ങൾക്ക് ഈ സൈഡിൽ കൂടി ഇങ്ങോട്ട് വന്നാൽ മതി. പത്ത് രൂപ ചായക്ക് കടിക്കും, എല്ലാ ദിവസവും ചായക്ക്.
നല്ല സൗകര്യം ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് പുറത്ത് പോകേണ്ടി വരും. കോമ്പൗണ്ടിൽ തന്നെ ആയതുകൊണ്ട്.
ഇവിടെ ജോലി ചെയ്യുന്നതാണല്ലോ, നിങ്ങൾക്കിത് എത്രത്തോളം സഹായകരമാണ് ഇത്തരത്തിലൊരു കട?
ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിട്ട് എല്ലാവരും ഞങ്ങളുടെ സ്റ്റാഫുകളെല്ലാവരും തന്നെ ഇപ്പോൾ ഇവിടുന്ന് ചായ കുടിക്കാണ്ട് ഇപ്പോൾ പോകാറില്ല. നല്ലൊരു ഇതാണ് ഇപ്പോൾ ചേച്ചി ഇങ്ങനെ ഒരു സംഭവം തുടങ്ങിയതിൽ.
നമുക്ക് കാരണം വെച്ചാൽ നമുക്ക് ഡ്യൂട്ടിയുടെ ഇടയ്ക്ക് ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല. ഞങ്ങൾ ഒരു എമർജൻസി റെസ്പോൺസ് ടീമാണ്. അപ്പോൾ ഞങ്ങൾക്ക് എമർജൻസി ഇവിടെ എന്തുകൊണ്ട് സംഭവിക്കാം. അപ്പോൾ ഞങ്ങൾക്ക് പുറത്തേക്ക് പോയിട്ടൊരു കാര്യം, ഒരു ചായ കുടിക്കാൻ പോലും നമുക്ക് പറ്റില്ല. അപ്പോൾ നമുക്ക് ചേച്ചിയുടെ കട എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു ഒരു വർഷത്തിന് മേളിലായി വർക്ക് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ആ ഞാൻ വന്ന സമയം തുടങ്ങി ഇത്ര നാൾ വരെ ഇപ്പോൾ വരെ ചായ കുടിക്കണ ചേച്ചിയുടെ കടയിൽ നിന്നാണ്. അപ്പോൾ ഭയങ്കര നമുക്ക് ഹെൽപ്ഫുള്ളാണ് ഇവിടെ ഒരു കട. പിന്നെ നല്ല ഫുഡും കാര്യങ്ങളുമാണ്. നമുക്ക് ഉച്ചയ്ക്ക് ഊണായാലും കടിയായാലും എല്ലാം നല്ല ടേസ്റ്റോടെ നമുക്ക് കിട്ടും.
എങ്ങനെയാണ് ഈ ചായക്കട?
ഞങ്ങൾ ഇന്ന് രാവിലെ റീല് കണ്ടതേ ഉള്ളൂ. ഇന്ന് രാവിലെ കണ്ട് ഇപ്പോൾ ഫോറം മാളിൽ വന്ന് ഇപ്പോൾ വന്ന് ഞങ്ങൾ വെളിയിൽ പോകാൻ പോയതാണ്. അപ്പോൾ ഞാൻ അവനെ വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്ന് ഒരു പുതിയൊരു കട കണ്ടിട്ടുണ്ട്, ഒന്ന് ജസ്റ്റ് നോക്കിയതാണ്.
ഈ സാധാരണ ഈ മാളിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ചായ കുടിക്കണമെങ്കിൽ എന്ത് ചെയ്യും?
ചായ കുടിക്കണമെങ്കിൽ ഞങ്ങൾ വെളിയിൽ പോയി എൻ്റെ അപ്പുറത്ത് നമ്മുടെ ഒരു കടയുണ്ട്, അവിടെ പോയി ചായ കുടിക്കും.
ഈ എല്ലാവരും ഒന്നും ഇവിടുത്തെ കോഫി ഷോപ്പിൽ കയറാറില്ല.
ഒരിക്കലും ഇല്ല, നമ്മളങ്ങ് അതിനുള്ളൊരു ബഡ്ജറ്റൊന്നുമില്ല. നമ്മളിപ്പം പഠിക്കുന്ന പിള്ളേരല്ലേ, നമ്മളതിൽ നൂറും നൂറ്റമ്പതോ കൊടുത്ത് ചായ കുടിക്കാൻ വേണ്ടിയുള്ളത്. പത്ത് രൂപ കൊണ്ടൊന്ന് ചായ കുടിച്ച് പത്ത് രൂപ കടിയും കഴിച്ച് ഹാപ്പിയാണ്.
ഈ മാളുകാർ ഇങ്ങനെ ഒരു സൗകര്യം കൊടുത്തതിനെ പറ്റി എന്താ പറയുക?
നല്ല അഭിപ്രായം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു റീൽ കണ്ടപ്പോൾ ഒരു ആ ചേട്ടനോട് കുറേ കമൻറ്റ് വന്നു പറഞ്ഞു, അപ്പോൾ ഈ ചേച്ചിയുടെ കട പൂട്ടിക്കും. പക്ഷേ ഇപ്പോൾ എന്തോ ഇത് ഈ മാളുകാർ തന്നെ ചേച്ചിക്ക് ഒരു പേര് ഇട്ട് കൊടുത്ത് സ്പേസ് ഇറക്കി കൊടുത്തു. ഇനിയിപ്പോൾ ചേച്ചി ഹാപ്പിയായിട്ട് ജീവിക്കട്ടെ, നമ്മൾ ഹാപ്പി, ചായയും കിട്ടി കടിയും കിട്ടി.
വലിയ വലിയ ഷോപ്പുകളൊക്കെയാണ് അകത്തുള്ളത്. ഈ സാധാരണക്കാരൊക്കെ അകത്ത് കയറി എപ്പോഴും ചായ കുടിക്കുകയോ അല്ലെങ്കിൽ കടി കടി മേടിച്ച് കഴിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യാറില്ല. അങ്ങനെയുള്ളവർക്ക് എന്തായാലും ഒരു ചെറിയ സൗകര്യമാണ് ഇവിടെ ഒരുക്കി കൊടുത്തിരിക്കുന്നത്. എന്തായാലും മാളുകാരുടെ ഈ ഒരു മനസ്സിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്നാണ് Geetha ചേച്ചിയും പറയുന്നത്. കൊച്ചിയിൽ നിന്നും ഡി കെ ദിലീപിനും പ്രത്യക്ഷനുമൊപ്പം R Piyush, Marunadan T V.